രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള ടൗൺ വാർഡ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വെള്ളനാട് ടൗൺ വാർഡ് ഗ്രാമസഭാ യോഗം എൽ പി എസിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാജലക്ഷ്മി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ പഞ്ചായത്ത് സമിതിയുടെ പ്രവർത്തനം സംബന്ധിച്ച് ലഘു വിശദീകരണം നടത്തി. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ലഭിച്ച അപേക്ഷകൾ പരിശോധിച്ചു. വാർഡിലെ ബന്ധപ്പെട്ട സമിതികൾ തയ്യാറാക്കിയ ഗുണഭോക്തൃ ലിസ്റ്റ് കോർഡിനേറ്റർ ലത ഗ്രാമസഭയിൽ അവതരിപ്പിക്കുകയും ചർച്ചകൾക്കും തിരുത്തലുകൾക്കും ശേഷം യോഗം ടൗൺ വാർഡ് ഗുണഭോക്താക്കൾ ലിസ്റ്റ് ഗ്രാമസഭാ യോഗം അംഗീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പത്തിന് ആരംഭിച്ച വിശപ്പ് രഹിത ടൗൺ വാർഡ് എന്ന പദ്ധതി ആയിരത്തി അഞ്ഞൂറ് ദിവസം പിന്നിട്ടിട്ടും ഒരു ദിവസവും മുടക്കം വരാതെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറഞ്ഞത് പതിനഞ്ച് പേർക്കെങ്കിലും ദിവസവും ഉച്ചഭക്ഷണം കൊടുക്കുന്ന പരിപാടി ആരംഭിച്ച കോവിഡ് കാലഘട്ടത്തിൽ നൂറ് പേർക്ക് വരെ ദിവസവും ഭക്ഷണം കൊടുക്കുമായിരുന്നു. Ex B S F Personnel Welfare Association ജില്ലാ കമ്മിറ്റി, മദർ റെസിഡൻസ് അസോസിയേഷൻ, അമ്മ ഹോട്ടൽ, മാഞ്ചുവട്ടിൽ ഹോട്ടൽ, നിരവധി സുമനസ്സുകളായ വ്യക്തികൾ എന്നിവർ ഈ സംരംഭത്തിന്റെ തുടക്കം മുതൽ സഹായിച്ചിരുന്നു. ചില സന്ദർഭങ്ങളിൽ വാർഡ് വികസന സമിതി നേരിട്ടും ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പോഴാണ് ഭഗവതി കാറ്ററിംഗ് സർവീസ് ഉടമ മനോജ് കുമാർ എന്ന കണ്ണൻ ഈ സംരംഭത്തിന് സഹായവുമായി വന്നത്. ഒരു മാസത്തിൽ നാലോ അഞ്ചോ ദിവസം ഒഴികെ പതിനഞ്ച് പേർക്കുള്ള ഭക്ഷണം എത്തിക്കാമെന്ന് ഏൽക്കുകയും ആയിരത്തി അഞ്ഞൂറ് ദിവസമായി അത് തുടരുകയും ചെയ്യുന്നു. വാർഡിന് മൂന്ന് വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഇതുവഴി അറിയിപ്പ് കൊടുത്താൽ കൃത്യമായി ലൈബ്രറിയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വാർഡ് വികസന സമിതി ഓഫീസിലെത്തിക്കും. അതിൻ്റെ മൂല്യം കണക്കാക്കിയാൽ, അതായത് ഒരു ഊണിന് അറുപത് രൂപ വെച്ച് പതിനഞ്ച് ഊണിന് തൊള്ളായിരം രൂപ, ഒരു മാസം ഇരുപത്തി ഏഴായിരം രൂപ, ഒരു വർഷം മൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം. കഴിഞ്ഞ നാല് വർഷം പിന്നിട്ടിരിക്കുന്നു. പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ സഹായം ഇതിനകം ജനങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഒരു രൂപ പോലും പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് വാങ്ങിയിട്ടില്ല. എട്ട് ലക്ഷം രൂപയുടെ സഹായമെങ്കിലും കണ്ണൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വിഹിതമായി ഈ പദ്ധതിക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഗ്രാമസഭ ഒന്നടങ്കം അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയും ആദരിക്കുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ നാല് വർഷത്തെ പദ്ധതികൾ വഴി ആനുകൂല്യം ലഭിച്ച ഗുണഭോക്താക്കളുടെ അനുഭവങ്ങൾ അവതരിപ്പിച്ചു. കാർഷിക മേഖലയിലെ മട്ടുപ്പാവ് കൃഷി, ജൈവ പച്ചക്കറി കൃഷി, പുരയിട കൃഷി എന്നിവ ശരിയായ രീതിയിൽ നടപ്പിലാക്കിയവരെ, വാർഡിലെ പശു വളർത്തുന്ന കൃഷിക്കാരെ ഗ്രാമസഭാ യോഗത്തിൽ വെച്ച് ആദരിച്ചു. കൂടാതെ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന മികച്ച കർഷകരെ ഗ്രാമസഭാ യോഗം ആദരിക്കുകയുണ്ടായി. മണ്ണ്, ജലം, വായു എന്നിവ സംരക്ഷിക്കുന്നതിന് സ്വന്തം നിലയിൽ പ്രോജക്റ്റ് തയ്യാറാക്കി നടപ്പിലാക്കിയ മാലിനി ടീച്ചർ, കേന്ദ്ര സർക്കാരിൻ്റെ ജൈവ പച്ചക്കറി കൃഷി, അതോടൊപ്പം ശുദ്ധജല മത്സ്യകൃഷി എന്നിവ ഏഴ് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് തയ്യാറാക്കി അംഗീകാരം വാങ്ങിച്ച് നടപ്പിലാക്കിയ വനിത എന്നുള്ള നിലയിൽ അൻപത് ശതമാനം, അതായത് മൂന്നര ലക്ഷം രൂപയുടെ സബ്സിഡി ലഭിച്ച മല്ലിക ശേഖരനെയും ഗ്രാമസഭ പൊന്നാട അണിയിച്ചു മൊമെന്റോ നൽകി. ഗ്രാമസഭാ യോഗം പ്രത്യേകമായി അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തി.
ഗ്രാമസഭയ്ക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടുപേരും നടത്തിയ അവരുടെ അനുഭവങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ പുതുതലമുറയ്ക്ക് കൃഷിയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകമായി. എഴുപത് വയസ്സ് പിന്നിട്ടിട്ടും ഇപ്പോഴും തൊഴിലുറപ്പ് ജോലിക്ക് കൃത്യമായി എത്തുന്ന ഏഴുപേരെയും ഗ്രാമസഭ ആദരിച്ചു. പഞ്ചായത്തിന് മാതൃകയായ ജൈവ പച്ചക്കറി കൃഷി, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള വാർഡിലെ പൊതുകാര്യങ്ങൾക്ക് എൺപത് വയസ്സ് പിന്നിട്ടിട്ടും സജീവമായി നിൽക്കുന്ന വാർഡ് വികസന സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V Sukumaran, Vellanad K G Raveendran Nair, Janaki എന്നിവരെയും മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ഗ്രാമസഭാ യോഗം ആദരിച്ചു. ചെറുതും വലുതുമായ നിരവധി തൊഴിൽ സംരംഭങ്ങളിലൂടെ സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതത്തിൽ താങ്ങായും തണലായും പ്രവർത്തിക്കുന്ന സംരംഭകരെയും ഗ്രാമസഭാ യോഗം ആദരിച്ചു. കോരിച്ചൊരിയുന്ന മഴയത്തും ഇരുന്നൂറ്റി അൻപതിലേറെ ഗ്രാമസഭാംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ വാർഡ് വികസന സമിതി എക്സിക്യൂട്ടീവ് അംഗം മണികണ്ഠൻ, ശ്രീകുമാരി, കല, മധുസൂദൻ നായർ, രവീന്ദ്രൻ നായർ എന്നിവർ വാർഡിലെ പൊതുവായ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു. Standing committee chairman Kaduvakuzhi Biju, Valiyara ward member Santhosh Kumar, C D S chairperson Soumya, ഹരിതകർമ്മസേനാംഗം സുമ, ASHA worker Sreekala എന്നിവരും പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് ഗ്രാമസഭാ അംഗങ്ങൾ ചേർന്ന് വാർഡ് മെമ്പറെ ആദരിക്കുകയുണ്ടായി.
ിലോട്ടുള്ള ആ റോഡ്, മിത്രനികേതനിലേക്ക് പോകുന്ന ആ റോഡ് അവസാനമായിട്ട് എട്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ വാർഡാണ്, അവിടെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഏത് രീതിയിൽ നോക്കിയാലും വെയിറ്റ് ഷെഡ് ഉൾപ്പെടെ അദ്ദേഹം നേരത്തെ പറഞ്ഞ കമ്മ്യൂണിറ്റി ഹാൾ ഉൾപ്പെടെയുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി ബിൽഡിംഗായി നിന്നിട്ടുണ്ട്. മാത്രമല്ല കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ നേരത്തെ ലൈബ്രറി ഹാളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മുടെ കോവിഡ് എന്ന കോവിഡ് വരുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രവർത്തന ശൈലിയിൽ ഒരുപാട് നേട്ടങ്ങൾ വരുന്ന ഒരുപാട് പേരെ അത് മാതൃകാപരമായി പച്ചക്കറി തൈകൾ വളർത്തുന്നതിനും പച്ചക്കറി കൃഷി എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു വിലയിരുത്തലോടുകൂടി ഒരു മാതൃകാപരമായ ഒരു കൃഷി രീതി അദ്ദേഹം വാർഡ് തലത്തിൽ അവലംബിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. മാത്രമല്ല അന്ന് മുതൽ തുടങ്ങിയ അന്നദാനം അന്നദാനവും ഇന്ന് വലിയ ഒരു രീതിയിൽ ഏകദേശം ആയിരത്തോളം പേർക്കൊക്കെ ആശ്വാസമായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ വലിയ കാര്യം തന്നെയാണ്. എനിക്കൊന്നും നമുക്കൊന്നും സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം അവിടെ നടപ്പിലാക്കി പോകുന്നത്. എന്തായാലും ഇത്രയും ദിവസം ഈ അഞ്ച് വർഷക്കാലം നമ്മളോടൊപ്പം നിന്ന് സഹകരിച്ച് ഒരുപാട് എനിക്ക് ആദ്യ കാലഘട്ടത്തിൽ ഒരുപാട് ആ നീ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് ഉപദേശങ്ങളൊക്കെ ആയിട്ട് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വർത്തമാനങ്ങളൊക്കെ ഒരു ഒരു പരിധിവരെയൊക്കെ അംഗീകരിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങളോടൊപ്പം നിന്ന് ഈ അഞ്ച് വർഷക്കാല ഏറ്റവും അവശതയിലും ഞങ്ങൾക്ക് എല്ലാ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ സഹകരിച്ച പ്രിയപ്പെട്ട കൃഷ്ണകുമാർ അവർക്ക് എൻ്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അവസാനം ഈ ആദരവ് കൂടി കൊടുത്തപ്പോൾ എനിക്ക് വലിയ സന്തോഷം. കാരണം ഇത് തന്നെയാണ് വേണ്ടത്. നമ്മുടെ ഒരുപാട് ഗുണഭോക്താക്കളുടെ പ്രോജക്റ്റുകൾ, ആനുകൂല്യങ്ങളെ തിരഞ്ഞെടുക്കുന്ന പ്രോജക്റ്റുകൾ വയ്ക്കുന്നെങ്കിൽ ആരെങ്കിലും ഒക്കെ വന്ന് വാങ്ങിപ്പോവുക, നമുക്ക് അർഹരായ കൈകളിലാണോ എത്തുന്നതെന്നുള്ളൊരു സംശയമാണ്. നമുക്ക് ജനപ്രതിനിധികൾക്ക് ഒരു ആവശ്യമുള്ളൂ, എങ്ങനെയെങ്കിലും നമ്മുടെ വോട്ടിട്ട ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഒരു ആനുകൂല്യമെങ്കിലും കൊടുക്കുക എന്നുള്ളത്. അതല്ല ലക്ഷ്യം എന്നുള്ളതാണ്. നമുക്ക് ആവശ്യപ്പെടുന്നവർക്ക്, അത് പ്രയോജനപ്പെടുത്തുന്നവർക്ക് മാത്രമേ അർഹരായ ആൾക്കാർക്ക് അവരുടെ കൈകളിലാണ് ആനുകൂല്യം എത്തേണ്ടത്. ആ എത്തിയവർക്കുള്ള നേട്ടം കൊയ്തുകൊണ്ടാണ് ഇന്ന് ഈ ആദരവ് ഇവിടെ കൊടുക്കുന്നത്.
ങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായില്ല. പക്ഷേ എങ്കിലും ആ തന്ന നന്ദിക്ക് കൃഷ്ണകുമാറിൻ്റെ അമ്മ അടക്കം തന്ന ആ അന്നത്തിനുൾപ്പെടെ ഒരു ഈ സന്ദർഭത്തിൽ അത് നിശ്ചയമായി സൂചിപ്പിക്കാതെ പോകുന്നത് കടപ്പാടുകൾ മറന്നു പോകുമെന്നുള്ള ഒരു പുനർചിന്തന വരുന്നത് കൊണ്ടാണ് ഞാൻ ആ വാക്ക് സൂചിപ്പിക്കുന്നത്. കൃഷ്ണകുമാറിൻ്റെ അറിവോടുകൂടിയാണ് അമ്മ തന്നത്. പക്ഷേ എങ്കിലും ആ അന്നമൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും രുചിയായി അവർ തന്ന പഴിഞ്ഞിയൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് വാർഡ് മെമ്പർ സ്ഥാനം ലഭിക്കാൻ പറ്റിയ അതേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ആദ്യമായി മെമ്പറായി. പിന്നീട് പതിനഞ്ച് വർഷം ശേഷമാണ് ഞങ്ങളുടെ കൂടെ ഈ രണ്ടായിരത്തി ഇരുപതിൽ മെമ്പറാവുന്നത്. ഇനി അദ്ദേഹത്തിന് മെമ്പറാവാൻ സൗഭാഗ്യം ലഭിക്കണമെങ്കിൽ ആശംസ കൂടി ഞാൻ നേരുകയാണ്.
ഇന്ന് ഈ ആറാമത് പഞ്ചായത്ത് പഞ്ചായത്ത് രാജ് നിയമം പാസ്സായ ശേഷം നടക്കുന്ന ആറാമത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാനത്തെ ഗ്രാമസഭാ യോഗമാണ്. ആ നിലയിൽ ആളുകൾ ഗൗരവമായി എടുക്കുകയും കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് വർഷക്കാലത്ത് അവർക്ക് കിട്ടിയിട്ടുള്ള പദ്ധതികൾ, പ്രോജക്റ്റുകൾ എങ്ങനെ ഭംഗിയായി നടപ്പിലാക്കി, അത്തരത്തിൽ നടപ്പിലാക്കിയവരെ ആദരിക്കുക കൂടെ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ് ഇവിടെ നടത്തിയത്. ആനുകൂല്യങ്ങൾ വാങ്ങിയും അതൊക്കെ അതിൻ്റെ ഇപ്പം പച്ചക്കറി വിത്തും വളവും കിട്ടും, തൈ കിട്ടും. പക്ഷേ ഇത് നട്ട് അത് ഉൽപ്പാദിപ്പിക്കാനല്ല, ആ വളമെടുത്ത് വാഴയ്ക്കോ റബ്ബറിന് ഇടാനാണ് പലരും നോക്കിയത്. അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ അവഗണിക്കുകയും ഇത് മാതൃകയായിട്ട് ഇപ്പോഴും വീട്ടിലെ മട്ടുപ്പാവിൽ സ്ഥലമുള്ളിടത്തുമൊക്കെ കൃഷി ചെയ്ത ആളുകളെ ആദരിക്കുന്നു. അതുപോലെ പശു വളർത്തി ജീവിക്കുന്നവരെ ആദരിക്കുന്നു. ഇപ്പോഴും നാടിൻ്റെ സമ്പത്ത്, ജൈവ സമ്പത്ത് നിലനിർത്താൻ മണ്ണ്, ജലം, ഭൂമി, ഇത് മണ്ണും ജലവും വായുവും സംരക്ഷിക്കാൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളവരെ, പൂക്കൃഷി നടത്തിയവരെ പോലും നമ്മൾ അംഗീകരിക്കുകയാണ്. കാര്യം നല്ല ഭംഗിയായി ഗാർഡനിങ് മാതൃകയായി അവർ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ളവരെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ് ഇന്നത്തെ ഗ്രാമസഭയിലെ പ്രധാന അജണ്ട. ആ ആദരിക്കൽ ചടങ്ങ് ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. മാതൃകയായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനം നടത്തുന്നവരുണ്ട്. മറ്റ് ഭാവി തലമുറയ്ക്കൂടെ അത് ഗുണകരമാകുന്ന നിലയിൽ അതിനെ മാറ്റാനാണ് ഈ ഗ്രാമസഭ യോഗം ശ്രമിക്കുന്നത്.